നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു സംഘപരിവാർ പുത്രൻ തൃശ്ശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച ചെമ്പ് സുരേഷ്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ചെമ്പ് സുരേഷ് എന്ന് വിളിക്കപ്പെടുന്ന പുള്ളി, ഇയാള് തൃശ്ശൂരുകാരോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ച ഒരു പ്രസംഗവും അവിടെ തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയുടെ മുകളിൽ കൊണ്ടുവച്ച് നടക്കുമെന്ന് പറഞ്ഞ് നടന്ന കുറേ കാര്യങ്ങളും, 5 വിഭാഗമുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂരിനെ ഏതാണ് ഒരു വേറൊരു തലത്തിൽ മറ്റ് സ്ഥലങ്ങളെക്കാളും മറ്റൊരു തലത്തിലേക്ക് ഒരു ലുലു മാളൊക്കെ കൊണ്ടുവന്ന് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടതാണ്. സംഘപരിവാറിൻ്റെ പുത്രനാണ്. അതിനുശേഷം BJP ഭരണത്തിൽ വന്നില്ല, NDA സഖ്യമാണ് ഭരണത്തിൽ വന്നത്. അതോടുകൂടി സുരേഷ് ഗോപി പറഞ്ഞത് ഒന്നും നടത്തി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് നിരവധി കാര്യങ്ങൾ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒടുക്കം നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. ടൂറിസ്റ്റ് വകുപ്പിലെ എന്താണ് സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി, ടൂറിസ്റ്റ് എന്താണ് കേന്ദ്ര സഹമന്ത്രിയായിട്ട് പോലും ഒരു തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂറിസ്റ്റ് എന്തെങ്കിലും ഒരു പദ്ധതിയോ അല്ലെങ്കിൽ ഒരു പാക്കേജോ അങ്ങനെ ഇനി വരാനുള്ള എന്തെങ്കിലും ഒരു പ്രോജക്റ്റോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഈ ഒരു ബജറ്റിൽ പോലും സുരേഷ് ഗോപിയെ പോലും പരിഗണിച്ചുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. ഇങ്ങനെ പോവുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച തൃശ്ശൂരുകാർ എന്തായാലും മുട്ടൻ പണി അവർക്ക് കിട്ടി എന്ന് വേണം ഉറപ്പിക്കാൻ. എന്തിനാണ് ഇവനെ വിജയിപ്പിച്ചത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ ചോദിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. വാ തുറന്നാൽ എന്താണ് അക്ഷരം പ്രതി നമുക്ക് എന്താണ് ഒരു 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 മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, രാഷ്ട്രീയത്തിനെ പറ്റി A to Z അറിയാത്ത ഒരു വ്യക്തിയാണ് എന്നുള്ള നിരവധി കാര്യങ്ങൾ ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി വരും. മാധ്യമങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ ഇത് നിങ്ങളേത് ചാനലാണ്, നിങ്ങളേത് ചാനലാണ്, നിങ്ങൾ അങ്ങനെ പറയൂ എന്നൊക്കെ പറഞ്ഞു വിടുന്ന ഒരു ചോദ്യം. പിന്നെ എന്തൊക്കെയാണ് തട്ടിക്കയറുന്ന, മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന ഒരു പ്രവണത. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുത്തിത്തിരിപ്പിനാണ് വരുന്നത്, നിങ്ങൾ എന്നിൽ നിന്ന് മാറിപ്പോവുക, നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് വന്ന് സംസാരിക്കില്ല, ഞാൻ വിളിച്ചാൽ മാത്രമേ വരുന്ന രീതിയിൽ ഞാൻ ആക്കും, അങ്ങനെ ഭീഷണി സ്വരങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യം കണ്ടതാണ്. എന്തായാലും സുരേഷ് ഗോപിയെ പോലുള്ള ഒരു പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി, നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് എത്തിയ ഒരു വ്യക്തി, എനിക്കിതിനോടകം തന്നെ മനസ്സിലായിട്ടുള്ളത് പുള്ളിക്ക് സിനിമ മാത്രമേ അഭിനയിക്കാൻ അറിയാവൂ. സിനിമയിൽ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗുകൾ മാത്രമേ പ്രസംഗിച്ചുകൊണ്ട് അത് സമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ പറ്റൂ എന്നുള്ളത് ഒരു വസ്തുതയാർന്ന കാര്യമാണ്. അല്ലാതെ രാഷ്ട്രീയവും സിനിമയും രണ്ട് രണ്ടാണ് എന്നുള്ള ഒരു യുക്തി പുള്ളിക്ക് ആയിട്ടില്ല. പുള്ളി വിചാരിക്കുന്നത് ആ ഷിറ്റ് ഗോപിയുടെ ആ ഒരു ഇപ്പ പോലെ നാല് നേരം വെട്ടി പണി അതുകൊണ്ടുവന്ന് ഇവിടെ അങ്ങ് പണിയാമെന്നുള്ള ഒരു തലത്തിലാണ് ചിന്തിച്ചത്. പക്ഷേ എല്ലാം അങ്ങ് എന്താണ് വെള്ളത്തിൽ വരച്ച വരയായി പോയി എന്ന് വേണം പറയാൻ. എനിക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു രസകരമായിട്ടുള്ള ഒരു വേറൊരു വീഡിയോ ഉണ്ട്. സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് ഒരു ഫ്ലാഗ് കയ്യിൽ വെച്ചുകൊണ്ട് നടന്നു പോകുന്നൊരു വീഡിയോ.
പണ്ട് ഞാൻ അഞ്ചാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തോട്ടുപറമ്പിൽ കൂടി ഇങ്ങനെ ഇതും പോയി പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു, ഫ്ലാഗും പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ആ ഒരു ഞാൻ ഇവിടെ താഴെ കാണിക്കാവേ, ഞാനിവിടെ താഴെ കാണിക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ആ പുള്ളിയുടെ താടിയും മീശയും കോമഡി പാട്ടാണ്, വായാടി പെത്ത പുള്ളേ. എന്റെ പൊന്നോ, കോമഡി തന്നെ. ഇയാൾക്ക് എന്താ പറ്റിയത് സത്യം പറഞ്ഞ? ഇയാൾക്ക് എന്താ പറ്റിയത്? ഇയാൾക്ക് കിളി പോയതാണ്. അയ്യോ, ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തന്മാരുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ ഇയാൾ വിഡ്ഢിയാവുകയാണ്, ജനങ്ങളുടെ മുമ്പിൽ വിഡ്ഢിയാവുകയാണ്, പരമ വിഡ്ഢിയാവുകയാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും തൃശ്ശൂരുകാർക്ക് കിട്ടേണ്ടുള്ളത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആ നടപ്പും, അയ്യേ, എന്ത് മനുഷ്യനാണ് ആ നടക്കുന്നതൊക്കെ കണ്ട, അയ്യോ എൻ്റെ അല്ലോ, എന്തൊക്കെ കാണണം ഒരു ദിവസം, എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവന്മാരുടെ ഭാഗത്ത് നിന്ന് കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ് അല്ലേ? എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.